കേട്ടത് വിശ്വസിക്കാനാവാതെ ഒരു നിമിഷം അവൾ തറഞ്ഞു നിന്നുപോയി. എന്താ പറഞ്ഞേ? വേണ്ട മുജീക്കാ, മുജീക്കാനെ മറ്റൊരു പെണ്ണിന്റെ കൂടെ സങ്കൽപ്പിക്കാൻ പോലും എനിക്ക് പറ്റില്ല. എന്നെ ഉപേക്ഷിക്കരുത് മുജീക്കാ. കണ്ണീരോടെ അവൾ അവന്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞു. സാബി, ദേ നോക്ക്, നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല. മറ്റൊരു വിവാഹം കഴിച്ചെന്ന് കരുതി നിനക്കിവിടെ ഒന്നിനും ഒരു കുറവും വരില്ല. അപ്പം മുജീക്ക തീരുമാനത്തിൽ നിന്നും പിന്മാറില്ലേ? നീ കേൾക്കുന്നതല്ലേ കഴിഞ്ഞ അഞ്ചു വർഷമായി ഒരു കുഞ്ഞില്ലാത്തതിന്റെ പേരിലുള്ള കുത്തുവാക്കുകൾ. ഇനിയും മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെട്ട് ജീവിക്കാൻ എനിക്ക് വയ്യ. പിന്നെ ഉമ്മയ്ക്കുമില്ലേ എന്റെ കുഞ്ഞിനെ താലോലിക്കാനുള്ള ആഗ്രഹം. അതുകൊണ്ട് കൂടിയാ ഉമ്മ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത്. അതിന് ഡോക്ടർ എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. കുറച്ചു കാലം കൂടി മരുന്ന് കഴിക്കണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. വർഷങ്ങളായിട്ട് അവരിത് തന്നെയല്ലേ പറയുന്നത്. എന്നിട്ട് ഇതുവരെ ഒന്നും നടന്നില്ലല്ലോ. ഇനിയും കുറച്ചുകൂടി നമുക്ക് കാത്തിരിക്കാം മുജീക്ക. പടച്ചവൻ തീരുമാനിച്ച സമയമായിട്ടുണ്ടാവില്ല. പടച്ചവൻ തീരുമാനിച്ച സമയം എപ്പോഴാണെന്ന് കരുതിയാ? മുബീന നിന്നെപ്പോലെ തന്നെ ഒരു പാവം പെണ്ണാ. അവൾക്കും നിനക്കും തുല്യ അവകാശത്തോടു കൂടി ഇവിടെ കഴിയാം. നമുക്കൊരു കുഞ്ഞിന് വേണ്ടിയല്ലേ? സാബി, നീ ഒന്ന് സമ്മതിക്ക്. എനിക്ക് പറ്റില്ല മുജീക്ക. മുജീക്ക എന്നെ ഉപേക്ഷിക്കരുത്. അവൾക്ക് അത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. മുജീബ് അവളെ കൈപിടിച്ച് അവന്റെ അടുത്ത് ഇരുത്തി. ഞാൻ പറയുന്നത് നീ കേൾക്ക്. നിനക്കുമില്ലേ ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള ആഗ്രഹം? അതുപോലെ എനിക്കും എന്റെ ഉമ്മയ്ക്കും ആഗ്രഹമുണ്ട്. ഇവിടെ ഒരു കുഞ്ഞുണ്ടായാൽ ഇപ്പോൾ ഉമ്മ നിന്നോട് കാണിക്കുന്ന ദേഷ്യമൊക്കെ മാറും. നിനക്കിവിടെ ഒരു കുറവും ഉണ്ടാവില്ല. ഞാനല്ലേ പറയുന്നത്. നിനക്കെന്നെ വിശ്വാസമില്ലേ? അവൾ ഒന്നും പറയാനാവാതെ അവന്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു. ആ സമയത്താണ് മുജീബേ മുജീബേ എന്നുള്ള ഉമ്മാടെ വിളി കേട്ടത്. വിളി കേട്ടതും അവളെ ദേഹത്ത് നിന്ന് അടർത്തി മാറ്റി അവൻ പുറത്തേക്കിറങ്ങി. അപ്പോഴും അവൾ അവിടെ ഇരുന്ന് കരയുകയായിരുന്നു. മുജീബ് ഇറങ്ങിച്ചെന്നതും ഉമ്മ ചോദിച്ചു, എന്തു പറഞ്ഞു അവൾ? ഉമ്മയുടെ ചോദ്യം കേട്ട് ഒന്നും മിണ്ടാനാവാതെ അവൻ നിന്നു. അല്ലെങ്കിലും മച്ചിയായ അവളുടെ സമ്മതത്തിന് നമ്മൾ കാക്കുന്നത് എന്തിനാ? നീ വാടാ. ഉമ്മയുടെ വിളി കേട്ടതും അവനൊന്ന് തിരിഞ്ഞു പോലും നോക്കാതെ പോയി. ഇത് കണ്ട സാബിറയ്ക്ക് തന്റെ സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അവൾ തലയിണയിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. ചായയുമായി വന്ന മുബീനയുടെ നേരെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. ഫോട്ടോയിൽ കണ്ടപ്പോൾ തന്നെ മുബീനയെ അവന് ഒരുപാട് ഇഷ്ടമായി. നേരിൽ കണ്ടപ്പോൾ മുബീനയുടെ ശരീരത്തിൽ കൂടി അവന്റെ കണ്ണുകൾ ഓടി നടന്നു. അവൾ ഒരു മച്ചിയാ. ഒരു കുറവുമില്ലാത്ത ഇവൻ എത്രയാണെന്ന് വെച്ചാ അവളുടെ കൂടെ ജീവിച്ച് ഇവന്റെ ജീവിതം തുലയ്ക്കുന്നത്. അത് ശരിയാണ്, മുബീനയ്ക്ക് എന്തായാലും ഒരു കുഞ്ഞിന്റെ ഉമ്മയാകാൻ കഴിയും. അവളുടെ ഭർത്താവും കുഞ്ഞും ഒരു ആക്സിഡന്റിൽ മരിച്ചതാ. മുബീനയുടെ രണ്ടാം കെട്ടാണെന്ന് ഉമ്മ എന്താ പറയാണ്ടിരുന്നത്? അതിന് നിന്റെയും രണ്ടാം കെട്ടല്ലേ? അതൊക്കെ എത്ര പറയാനുണ്ടോ? ആ സമയത്ത് വാപ്പ പറഞ്ഞു, മുബീനയും മുജീബും തമ്മിലൊന്ന് സംസാരിക്കട്ടെ. മുജീബ് അവൾക്ക് പിന്നാലെ പുറത്തേക്ക് നടന്നു. കുറച്ചു നേരത്തെ മൗനത്തിനു ശേഷം അവൾ തന്നെ തുടക്കമിട്ടു. മുജീബിന് എന്നോടൊന്നും ചോദിക്കാനില്ലേ?
അത് മുബീനയുടെ കല്യാണം കഴിഞ്ഞതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് കേട്ടതും അവൾ ഒന്ന് നെടുവീർപ്പിട്ടു. എൻ്റെ ഭർത്താവും കുഞ്ഞും മരിച്ചപ്പോൾ ഇനിയൊരു ജീവിതം വേണ്ടെന്ന് തീരുമാനിച്ചത്. ഇപ്പോൾ ഉമ്മാടെയും വാപ്പാടെയും നിർബന്ധത്തിന് സമ്മതിച്ചതാ. അവർക്കും പ്രായമായി വരികയല്ലേ, എത്രയെന്ന് വച്ചാ അവരെ വിഷമിപ്പിക്കുന്നത്. അതുകൊണ്ടാ ഇപ്പം വിവാഹത്തിന് ഞാൻ സമ്മതിച്ചത്. ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ പഴി കേട്ടു മടുത്തു. അതാ ഞാനും ഒരു വിവാഹത്തിന് സമ്മതിച്ചത്. നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളുടെ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ സാധിക്കില്ല. പക്ഷേ മുജീബിൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ എനിക്കാവും. അതുകൊണ്ട് നമ്മൾക്ക് വിവാഹം കഴിക്കാം. എല്ലാം തുറന്നു പറയുന്ന അവളുടെ ആ സ്വഭാവം മുജീബിന് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അവളെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. മുജീബിൻ്റെ ഉമ്മയും മുബീനയുടെ ബന്ധുക്കളും ചേർന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തീരുമാനിച്ചു. വിവാഹം ഗംഭീരമായിട്ടൊന്നും വേണ്ട, നിക്കാഹ് കഴിച്ചാൽ മാത്രം മതി. ഈ സമയത്ത് മുജീബും മുബീനയും പരസ്പരം കണ്ണുകൾ കൊണ്ട് ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നെയ്യുകയായിരുന്നു. ഇതേസമയം താൻ പ്രാണനായി സ്നേഹിച്ച തൻ്റെ ഭർത്താവിൻ്റെ വിവാഹകാര്യം ചർച്ച ചെയ്യുമ്പോഴും അടുക്കളയിൽ ഭർത്താവിനും ഉമ്മയ്ക്കുമുള്ള ഭക്ഷണം പാകം ചെയ്യുകയായിരുന്നു. കണ്ണീർ ഒഴുകുന്നുണ്ടായിരുന്നു. ആർക്കും അത് കാണാൻ ആവില്ല, പടച്ചവന് പോലും. സാബിറയ്ക്ക് തൻ്റെ ഹൃദയം പൊട്ടുന്നത് പോലെ തോന്നി. എന്ത് ചെയ്യാം, തനിക്ക് പോകാൻ ഒരിടമില്ലല്ലോ. കണ്ണിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകി. സാബിറയ്ക്ക് തൻ്റെ ഹൃദയം പൊട്ടുന്നത് പോലെ തോന്നി. എന്ത് ചെയ്യാം, തനിക്ക് പോകാൻ ഒരിടമില്ലല്ലോ. ചെറുപ്പത്തിലേ വാപ്പ മരിച്ചു. പിന്നെ ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് രണ്ട് മക്കളെ വളർത്തി വലുതാക്കി വിവാഹം കഴിച്ച് അയച്ചത്. എൻ്റെ വിവാഹത്തോടു കൂടി ഉണ്ടായിരുന്ന വീടും വിറ്റു. പിന്നെ ഉമ്മ താമസിച്ചത് മാമാടെ വീട്ടിലാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷമായപ്പോൾ ഉമ്മ മരിച്ചു. ഇനി ഇവിടുന്ന് ഇറങ്ങേണ്ട വന്നാൽ മാമാടെ വീട്ടിലേക്ക് പോകേണ്ട വരും. മാമാക്ക് സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ അമ്മായിയുടെ വായിൽ നിന്ന് വീഴുന്നത് കേൾക്കാൻ പറ്റില്ല. അവരെ കുറ്റം പറയാനും പറ്റില്ല. അവർക്കുമുണ്ട് രണ്ട് പെൺകുട്ടികൾ. അവർക്കും വിവാഹപ്രായമായി. അതിൻ്റെ ഇടയ്ക്ക് താനും അങ്ങോട്ട് ചെന്നാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് എന്തു വന്നാലും സഹിച്ച് ഇവിടെ തന്നെ നിൽക്കണം. സാബിറ തീരുമാനിച്ചു. ഒരാഴ്ച കൊണ്ട് തന്നെ വിവാഹമുറപ്പിച്ചു. മുജീബിനും പുതിയ ഇണയെ അടുത്ത് കിട്ടാനുള്ള തിടുക്കമായിരുന്നു. കല്യാണത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചതോടുകൂടി മുജീബ് പൂർണ്ണമായും സാബിറയെ അവഗണിച്ചു. അവളുടെ സാധനങ്ങൾ ഓരോന്നായി എടുത്തു മാറ്റാൻ തുടങ്ങിയതോടെ അവൻ്റെ മുറിയിൽ നിന്നും അവളും ഇറങ്ങി. അത് നന്നായെന്ന് മുജീബ് കരുതിയുള്ളൂ. അവൻ്റെ വാക്കുകൾ പാഴ്വാക്കാണെന്ന് അവൾക്ക് മനസ്സിലായി. ആർക്കും മുഖം കൊടുക്കാതെ അവൾ അടുക്കളയിൽ തന്നെ ഒതുങ്ങിക്കൂടി. മണവാളൻ്റെ വേഷത്തിൽ തൻ്റെ എല്ലാമായ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ സ്വീകരിക്കാനിറങ്ങുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നത് അവൻ കണ്ടില്ല. എന്തിനാ പടച്ചവൻ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഇതിനു മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? അവൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ഈ സമയം മുജീബിൻ്റെ ഉമ്മ അടുക്കളയിലേക്ക് വന്നു. മച്ചിയായ നിന്നെ കണ്ടാൽ തന്നെ അവർ ഗതി പിടിക്കില്ല. ഇവിടെ നിന്നെങ്ങാനും ഇറങ്ങിയാൽ ഉണ്ടല്ലോ. ഉമ്മയുടെ വാക്കുകൾ കേട്ട് അവൾക്ക് അവളുടെ സങ്കടം സഹിക്കാനായില്ല. അതുകൊണ്ട് അവൾ അടുക്കളയിൽ തന്നെ നിന്നു. ഈ സമയം മുജീബ് പുതിയ ഇണയെ സ്വീകരിക്കാനായി വീട്ടിൽ നിന്നും ഇറങ്ങി. അവൻ ഒരിക്കൽ പോലും സാബിറയെ നോക്കിയില്ല. മുജീബ് നൽകിയ മഹറും കഴുത്തിലണിഞ്ഞ് മുജീബിൻ്റെ കൈയും പിടിച്ച് കയറി വരുന്ന മുബീനയെ നോക്കാനുള്ള ശക്തി അവൾക്കുണ്ടായിരുന്നില്ല.
അവർക്ക് കുടിക്കാനുള്ള പാൽ തിളപ്പിക്കുമ്പോഴും അവളുടെ കണ്ണുനീര് ഒഴുകിക്കൊണ്ടിരുന്നു. ഇതേ സമയം മുജീബ് പുതിയ ഇണയുമായി സംസാരിച്ച് പൊട്ടിച്ചിരിക്കുന്നത് അവൾക്ക് കേൾക്കാമായിരുന്നു. അവരുടെ ആ ചിരിയിൽ നെഞ്ചു പൊട്ടുന്നത് പോലെ തോന്നി അവൾക്ക്. കുറച്ചു സമയം കഴിഞ്ഞതും നബീസുമ്മ സാബിറയുടെ അടുത്തേക്ക് വന്നു. ഇന്ന് കുറേ നടന്നത് കൊണ്ടായിരിക്കും കാലിന് ഭയങ്കര വേദന. ഈ കുഴമ്പ് നീ എന്റെ കാലിൽ ഒന്ന് തേച്ചു താ. അവർ സാബിയുടെ മുന്നിൽ കാൽ നീട്ടിയിരുന്നു. അവരുടെ പ്രവൃത്തി കണ്ടതും പതിവില്ലാതെ സാബിറാക്ക് ദേഷ്യം വന്നു. എന്നും സന്തോഷത്തോടു കൂടി അവർക്കെല്ലാം ചെയ്തു കൊടുത്തു കൊണ്ടിരുന്നത് താനാ. എന്നിട്ട് ഇപ്പോൾ ഇവർ തന്നോട് ചെയ്തത് എന്താ? ഓർത്തപ്പോൾ സാബിറയ്ക്ക് സങ്കടം വന്നു. സാബിറ അവരോട് പറഞ്ഞു. മകൻ കെട്ടിക്കൊണ്ട് വന്ന പുതിയ മരുമകളില്ലേ, അവളോട് പറ ഇതൊക്കെ ചെയ്തു തരാൻ. അവൾ പ്രസവിക്കാൻ കഴിവുള്ള പെണ്ണാ, അല്ലാതെ നിന്നെപ്പോലെ ഒന്നിനും കൊള്ളാത്തവളല്ല. അല്ലേലും നീ ഇപ്പോൾ അവന്റെ ഭാര്യയായിട്ടല്ല, ഈ വീട്ടിലെ അടുക്കളക്കാരിയായിട്ടാ ഞങ്ങൾ കാണുന്നത്. ആ സമയത്ത് സാബിറ ഓർത്തു, ശരിയാണ്, എനിക്കിപ്പോൾ ഈ വീട്ടിലുള്ളത് ആ ഒരു സ്ഥാനം മാത്രമാണ്. സാബിറ അവരുടെ കാലിൽ കുഴമ്പിട്ട് തിരുമ്മിക്കൊടുത്തു. എല്ലാം കഴിഞ്ഞ് നേരം വൈകിയാണ് കിടക്കാൻ പോയത്. കിച്ചണിനോട് ചേർന്നുള്ള ചെറിയ മുറിയിലാണ് ഇപ്പോൾ അവളുടെ കിടപ്പ്. കണ്ണീരോടെ അവൾ മുജീബിനോടൊപ്പം ഉള്ള നിമിഷങ്ങൾ ഓർത്തു കിടക്കുമ്പോൾ മുജീബ് അവിടെ മധുവിധു ലഹരി കഴിഞ്ഞുള്ള മയക്കത്തിലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ സാബിറ എഴുന്നേറ്റ് എല്ലാ ജോലികളും ചെയ്തു. മുബീനയും മുജീബും എഴുന്നേറ്റപ്പോൾ ഉച്ചയോടടുത്തിരുന്നു. അവൾ തുണി ഉണക്കിയിട്ട് വരുമ്പോൾ രണ്ടാളും റെഡിയായി പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടു. അവളുടെ കണ്ണുകൾ മുജീബിൽ തന്നെയായിരുന്നു. പക്ഷേ അവനവളെ ഒന്ന് നോക്കണ കൂടി ഉണ്ടായിരുന്നില്ല. തന്നെ ഇന്നൊരു ജോലിക്കാരിയായി പോലും മുജീബ് കാണുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു നോട്ടം പോലും അവനിൽ നിന്നും ഉണ്ടായില്ല. ഉമ്മാ ഉമ്മാ. അവൾ കിച്ചണിൽ നിൽക്കുമ്പോഴാണ് ആ വിളി കേട്ടത്. വേഗം തന്നെ അവൾ ഹാളിലേക്ക് വന്നു. നജീബ്. മുജീബിന്റെ അനിയൻ നജീബിനെ കണ്ടതും അവൾ ഒന്ന് പുഞ്ചിരിച്ചു. എന്താടാ വന്നു കേറിയ പാട് വിളിച്ചു കൂവുന്നത്? ഉമ്മ എന്ത് പണിയാ കാണിച്ചത്? ഇത്താത്ത ജീവനോടെ ഉള്ളപ്പോൾ ഇക്കാക്കാനെയും കൊണ്ട് വേറെ പെണ്ണ് കെട്ടിച്ചു അല്ലേ? അത് കേട്ടതും നബീസുമ്മ നജീബിനോട് ദേഷ്യത്തിൽ പറഞ്ഞു. ഹാ, ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയാത്ത ഇവളെ എത്രയാണെന്ന് വെച്ചാ അവൻ സഹിക്കുന്നത്. ഇത് കേട്ടതും സങ്കടം സഹിക്കാനാവാതെ സാബിറ അടുക്കളയിലേക്ക് നടന്നു. ഇന്നത്തെ പാർട്ട് ഇവിടെ അവസാനിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത പാർട്ട് നാളെ ഇതേ സമയത്ത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രണ്ടുവരി കുറിക്കാൻ മറക്കരുത്.